ഇരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് ഒറ്റപ്പാലം അമ്പലപ്പാറയിലെ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പിൽ നിന്ന് പണം കവർന്ന കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റ് നാല്പത്തിയാറുകാരൻ മലപ്പുറം കരുവാരെ കൊണ്ട് വെട്ടിക്കുന്ന പുഴക്കൽ സന്തോഷ് ബാബു എന്ന രംഗനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത് ചെറുമുണ്ടേരി പുത്തൻപുരയ്ക്കൽ സുരേഷ് ബാബുവിന്റെ സ്ഥാപനത്തിൽ നിന്ന് എൺപത്തി രൂപ മോഷണം പോയ കേസിലാണ് അറസ്റ്റ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനായിരുന്നു മോഷണം അമ്പലപ്പാറ റേഷൻ ഷോപ്പിനു സമീപം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ മേശവലിപ്പിൽ പേഴ്സുകളിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് മോഷ്ടിക്കപ്പെട്ടത് സ്ഥാപനത്തിന് പുറത്ത് സുരേഷ് ബാബുവിന്റെ ജോലി തിരക്ക് മുതലെടുത്തായിരുന്നു മോഷണം അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിനു പേഴ്സ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ സുഹൃത്തിന് കിട്ടിയതോടെയാണ് സുരേഷ് ബാബു മോഷണ വിവരം അറിഞ്ഞത് സിസിടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത് മോഷണ തുക ഉപയോഗിച്ച് ബൈക്കും മൊബൈൽ ഫോണും ഇയാൾ വാങ്ങിയതായി പോലീസ് കണ്ടെത്തി ഈ ബൈക്ക് ഉപയോഗിച്ച് പനമണ്ണയിലെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ മോഷണം നടത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി കഴിഞ്ഞ ദിവസം കൃഷിയിൽ നിന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത് ഇയാളുടെ പേരിൽ സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിലായി അമ്പതിലേറെ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു സമാനമായ കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി ദിവസങ്ങൾക്കകമാണ് അമ്പലപ്പാറയിലെ മോഷണം ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർ എ അജീഷ് ഐ എം സുനിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം